Hi guys, welcome to Rudra Parukutty YouTube channels. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയോ? ഞങ്ങൾ മറൈൻ വേൾഡിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതാണ് മറൈൻ വേൾഡ്. നമുക്ക് കണ്ടോ, ഇത് ഇവിടെ ആനിമൽസ് ഒക്കെയാണ് ഗൈസ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ മറൈൻ വേൾഡിലേക്ക് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് പോകാം. ഒരു മിനിറ്റ് കേട്ടോ അമ്മ, ഒരു കാര്യം പറയട്ടെ. ഇത് ഇത് അവിടെയാണ്. എവിടെയാ മറൈൻ വേൾഡ്?
തൃശ്ശൂർ.
തൃശ്ശൂർ ഒരു മറൈൻ വേൾഡ് ഉണ്ട്. അതിൽ നമുക്ക് ഇങ്ങനെ പോവാ, അടിച്ചു പൊളിക്കും നമുക്ക്. അപ്പൊ പോവാം നമുക്ക്. അപ്പൊ അടിപൊളിയാണ്. എനിക്ക് എക്സൈറ്റ്മെന്റ് ഒക്കെ ആവുന്നുണ്ട്. അപ്പോ എനിക്ക് ഇഷ്ടമാണ് മറൈൻ വേൾഡ്. അപ്പൊ എനിക്ക് പോണം പറയുന്നുണ്ട്. ചില സമയത്ത് പോവാൻ തോന്നിയിട്ട് വയ്യ. അപ്പൊ അമ്മ എനിക്ക് മറൈൻ വേൾഡിൽ പോണം, അമ്മ എനിക്ക് മറൈൻ വേൾഡിൽ പോണം എന്നൊക്കെ പറയും ഞാൻ. അപ്പൊ നമുക്ക് കടക്കാം മറൈൻ വേൾഡിക്ക്. ആ ദൂരം പോണം ഗൈസ്. അപ്പൊ നമുക്ക് മറൈൻ വേൾഡിക്ക് കടക്കാം ഗൈസ്. Come on guys. നല്ല എക്സൈറ്റ്മെന്റ് ആണല്ലോ ഗൈസ്. സ്ലൈഡൊക്കെ ഉണ്ട്. സ്ലൈഡിൽ കയറാൻ ഇഷ്ടമാണ്. എടുത്ത് കയറി. അപ്പൊ നമുക്ക് നേരെ ബാക്കി പോവാം. നേരെ പോയി. ഗ്രീൻ വേൾഡിലേക്കാണ് ഫസ്റ്റ് പോയത്.
ചമ്മന്തി അരച്ച് പുളിശ്ശേരി.
വീട്ടിൽ എ സി വെച്ചില്ല, യുവാവ്
അമ്മയും
ആ
കുളിർമഴയിലേക്ക് നാടോടി.
ജോലിഭാരം താങ്ങാനാവാതെ അരക്ക് തല്ലി ഇടിഞ്ഞു വീണു.
ഫ്രിഡ്ജിൽ സ്ഥലമില്ല, നവദമ്പതികൾ വേർപിരിയലിന്റെ വക്കിൽ.
നിക്ക് നിക്ക്, സ്റ്റോപ്പ്.
എന്താ?
നമ്മൾ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് കുഞ്ഞു.
ഇത് മൊത്തം വെള്ളമാണ്.
ഓണല്ലേ?
ആ, ഇത് ഒന്നറപ്പാവണോ?
ഓക്കെ.
എന്തെങ്കിലും എമർജൻസി എന്തെങ്കിലും കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വൈറ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി.
ആ, ഓക്കെ.
പിന്നെ ഗ്ലാസ് ടച്ച് ചെയ്യണ്ട കേട്ടോ.
ആ,
Happy journey.
Thank you.
thank you. നമ്മളെ ക്ലോസ് ചെയ്തു കുഞ്ഞാ. നമ്മൾ ഇതെവിടെയാണ് കുഞ്ഞാ? പറസ് കുഞ്ഞാ.
നമ്മൾ ദാ മീന്.
അയ്യോ,
ഓ, ഇങ്ങനെ ജാക്കി.
വാവ്, സോ ബ്യൂട്ടിഫുൾ അല്ലേ?
ആ, മൂവിങ്.
ഇങ്ങനെ കിടന്നാൽ
മൂവ് ചെയ്യണ.
ഇതാ ഒരു മീന് പോണു.
മൂവ് ചെയ്യണമ്മ.
ഇതൊക്കെ നോക്കി,
White button, white button press ചെയ്താണ്ടാവും.
നമ്മൾ അണ്ടർ വാട്ടറിൽ കൂടെ പോവാണ്. എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കാൻ.
Oh my God, നമ്മൾ മൂവ് ചെയ്യണ. കുറേ ഫിഷ് ഒക്കെ ഉണ്ട്.
വാവ്,
ഇത് ഷിപ്പാണ്.
ഷിപ്പല്ല ഇത്, under water submarine.
Oh my God! It's the castle. കണ്ടു.
ഇതൊക്കെ ഫിഷ് അടുത്ത് വരുന്നേ. തൊട, ഗ്ലാസ്സിൽ തൊടാൻ പാടില്ല പറഞ്ഞു.
ഹായ്. ഗ്ലാസ്സിൽ തൊട്ടുണ്ടാവും.
അഴുക്കാവും.
Oh my God!
ഇത് ഈജിപ്തിലെ പിരമിഡാണിത്.
ആ, പിരമിഡ്.
എന്താണ്
ഇതൊക്കെ പണ്ടത്തെയാണ്.
യെസ്,
ഈജിപ്തിലെ ഇത് വേൾഡ് വണ്ടേഴ്സ് ആണ് കേട്ടോ. സെവൻ വണ്ടേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഇത് പണ്ടത്തെയാണ്.
യെസ് യെസ്, മമ്മിയൊക്കെ, ആ ഡെഡ് ബോഡീസ് ഒക്കെ.
കൊറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നോക്ക് ഇത്.
ഇത് ഒരു സ്റ്റാച്ചു ആണ്.
വാവ്, നൈസ് അല്ലേ?
വാവ്, കാസൽ.
മമ്മീസ്.
ഇത് ചെറിയതല്ലേ? ചെറിയ ഡോറല്ലേ?
ശരിക്കും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലേ കുട്ടിക്ക്?
ആ.
എന്ത് ഭംഗിയല്ലേ കാണാൻ.
നമ്മൾ മൂവ് ചെയ്യണോ?
ആ,
നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി, അടിപൊളി. ഇതാ ഷിപ്പ്. ഷിപ്പ് ഇവിടെ മുങ്ങിയിരിക്കുകയാണ്.
ഇത് ടൈറ്റാനിക്കാ തോന്നണു. ടൈറ്റാനിക്കിന്റെ മോഡൽ ഉണ്ടാക്കിയിരിക്ക.
ഷിപ്പ് Titanic.
നോക്ക, നല്ല രസമുണ്ടല്ലേ?
അത് നോക്കാം.
Oh, I like it.
So nice. താജ്മഹലൊക്കെ വെള്ളത്തിന്റെ അടിയിൽ കാണാൻ എന്ത് രസല്ലേ?
ആ, മീനുണ്ട്. കേക്കുവോ നമ്മ? അത് കാണുവോ?
കേക്കില്ല, കാണാൻ പറ്റുമായിരിക്കും.
നമ്മള് നോക്കി.
ഹായ് പറ.
ഹായ്, ഹലോ, ഹലോ.
അതാ ഹായ് പറഞ്ഞു.
നമുക്ക് ഇങ്ങനെ വിളിച്ചാ കേക്കോ?
ഇല്ല, പക്ഷെ നമ്മളെ കാണാൻ പറ്റും.
അയ്യോ,
ചേട്ടാ പറഞ്ഞോ?
ഞാൻ ആക്കി വന്നു. ഓ my God, ഇത് എവിടേക്കാ പോണതമ്മ?
നമ്മളിങ്ങനെ ഒരു റൗണ്ട് അടിച്ചിട്ട് വരും.
അമ്മ, എനിക്ക് വീട്ടിൽ പോണം. മൊത്തം കേറി പോണു. ഡീപ് വണ്ടേഴ്സിൽ കഴിഞ്ഞിട്ടാ പോയത്. എന്നിട്ട് അക്വേറിയത്തിലാണ് പോണത്. ആ ടിക്കറ്റ് കൊടുത്ത് എന്നിട്ട് ഉള്ളിൽ കയറുവാണ്. ഇവിടെ കുറേ മീനുകളുണ്ട്. അപ്പൊ ഡിഫറെന്റ് ഡിഫറെന്റ് ടൈപ്പിലാണ് കേട്ടോ. കണ്ടു നിങ്ങൾ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കളർഫുള്ള് മീനുണ്ട് കേട്ടോ. എനിക്ക് കളർഫുള്ള് മീൻ ഇഷ്ടമാണ്. അപ്പൊ കാറിലോ ഞാൻ അത്ഭുതമായി ഗൈസ്. അപ്പോൾ ഞാൻ എങ്ങനെ കാറില്? അപ്പോൾ നമുക്ക് ഈ കാലിൽ വെള്ളം ആ കതിനുള്ളിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കിക്കിളിയാക്കൂട്ടാ. കണ്ടിട്ടില്ല നിങ്ങളെ വീഡിയോയിലൊക്കെ? അപ്പോൾ എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ കാലിൽ. അപ്പോൾ ഞാൻ ചെരുപ്പൊക്കെ ഊരി വെച്ചു. എനിക്ക് പേടിയായി. അപ്പോൾ ഞാൻ ഞാൻ അപ്പോൾ ട്രൈ ചെയ്തു കേട്ടോ. അപ്പോൾ തന്നെ കിക്കിളി കിക്കിളി ആവണ.
എടേ ഉം, എടേ
ഇവിടെ ചെറുതായിട്ടൊന്ന് ഐസ് വേൾഡ് ചെയ്തിട്ടുണ്ട്.
നല്ലോണം വാഷ് ചെയ്.
അയ്യോ, അത് കടിക്കോ? പല്ലുണ്ടാ? അയ്യോ, ആ പേടിയാവണോ?
കൈമുക്ക്.
എനിക്ക് പേടിയാവണോ? ആ. ഗൈസ്, അപ്പോൾ ഞാൻ മീൻ പിടിച്ച് കളിക്കുകയായിരുന്നു. അപ്പോൾ കട്ടിയില്ല ഗൈസ്. കണ്ടു, അവിടെയൊക്കെ പോയിട്ടായിരുന്നു. എല്ലാവിടെയും തന്നെ, പക്ഷെ കിട്ടില്ല. മണ്ണ് മാത്രമേ കിട്ടുള്ളൂ ഗൈസ്. കണ്ടില്ല മീൻ പിടിക്കണത്? ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. കേട്ടോ, കുറേ മീനുകളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ ചട്ടിച്ചോറ ഓർഡർ ചെയ്തത്. ഇപ്പൊ എന്താവും നോക്കാം. എല്ലാം വെജ് തന്നെ ഗൈസ്. അപ്പൊ ആ, നോൺ വെജ് ആണ്.
വെജ് അല്ല, നോൺ വെജ്.
അപ്പൊ നമുക്ക് എന്താ നോക്കാം. നിങ്ങൾ ആരെങ്കിലും ചട്ടിച്ചോറ് കഴിച്ചിട്ട് കമന്റ് ചെയ്യൂ കേട്ടോ.
നൈസ്.
ഗൈസ്,
ഇതാണ് ചട്ടിച്ചോറ്. എന്താണ് പറ?
ചട്ടിച്ചോറ്. ഗൈസ്, അങ്ങനെ ഞാൻ ബീച്ച് എത്തി ഗൈസ്. മറൈൻ വേൾഡിന്റെ അപ്പുറത്തന്നെ ബീച്ചുണ്ട്, തൊട്ടപ്പുറത്ത്. അപ്പൊ എനിക്ക് പോയി ഇഷ്ടമായത്. അപ്പോൾ ഇല്ലേ, അപ്പോൾ അടിപൊളിയായിരുന്നു ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അപ്പൊ എനിക്ക് എക്സൈറ്റ്മെന്റ് ആയി. അപ്പോൾ കണ്ടോ നിങ്ങൾ, ഞാൻ അപ്പോൾ അതിപ്പോൾ കുറേ തിരമാല വരുന്നുണ്ട്. അങ്ങനെ പേരെഴുതി, പക്ഷെ അത് ഇങ്ങോട്ട് വരുന്നില്ല കണ്ടോ. അപ്പോൾ ഞാൻ കണ്ടാ, ഞാൻ കടലിൻ്റെ അടുത്ത് പോയി നിന്ന്. എനിക്ക് കടൽ ഇഷ്ടമാണ്. അപ്പോൾ ബൈ ഗൈസ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ബീച്ചിൽ പോയതിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.